നമസ്കാരം, Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കിരീടവും മാതാവിന്റെ രൂപവുമായൊക്കെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ എത്തുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ നാട്ടിൽ നടക്കുന്നതൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിലാണ്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിൽ മിണ്ടാനാകാതെ കേന്ദ്രമന്ത്രിയും ബിജെപി നേതാക്കളും ജാള്യത മറയ്ക്കാനായി പെടാപ്പാടിലാണ്. കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കാൻ ഒപ്പമുണ്ടാകുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ടെങ്കിലും നേരിട്ടിടപെടാൻ കഴിയാത്ത സ്ഥിതിയിലാണ് പാർട്ടി സംസ്ഥാന നേതൃത്വം. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്താൻ കിണഞ്ഞു ശ്രമിക്കുന്ന ബിജെപിക്ക് കടുത്ത വെല്ലുവിളിയായിട്ടുണ്ട് സംഭവം. ക്രൈസ്തവ പിന്തുണ ഉറപ്പാക്കുന്നതിന് ബിജെപി നടത്തിവരുന്ന ശ്രമങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടി കൂടിയാണിത്. വിവിധ സഭാ നേതൃത്വങ്ങളുമായി ഉണ്ടാക്കിയെടുത്ത അടുപ്പമാണ് ഈ സംഭവത്തിലൂടെ കൈമോശം വന്നിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ബിജെപി സർക്കാരിന്റെ പോലീസ് നടപടിയെ തുറന്നെതിർക്കാനും കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിന് കഴിയാത്ത സ്ഥിതിയാണ്. വിഷയത്തിൽ ഇടപെടണമെന്നും പരിഹരിക്കണമെന്നും ബിജെപിക്ക് ആഗ്രഹമുണ്ടെങ്കിലും അത്തരമൊരു ഇടപെടൽ ആർഎസ്എസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചേക്കുമെന്ന ഭയം അവർക്കുണ്ട്. ക്രൈസ്തവർക്കൊപ്പമാണെന്ന് വരുത്തി തീർക്കുകയും മറുഭാഗത്ത് തന്ത്രപരമായ മൗനം പാലിക്കുക എന്ന നയമായിരിക്കും ബിജെപി സ്വീകരിക്കുക. അതിനാണ് സംസ്ഥാന ഉപഭാരവാഹി അനൂപ് ആന്റണിയെ അവിടേക്ക് അയച്ചത്. മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ കണ്ട് ചർച്ച നടത്തിയെങ്കിലും എന്തെങ്കിലും ഉറപ്പ് സമ്പാദിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് അനൂപിന്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഛത്തീസ്ഗഡ് സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ Facebook പോസ്റ്റിന് താഴെ രൂക്ഷമായ വിമർശനങ്ങളാണ് സംഘ്പരിവാർ അനുകൂലികളിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. കന്യാസ്ത്രീകൾ പോയത് മതപരിവർത്തനത്തിന് തന്നെയാണെന്ന് ഉറപ്പിക്കുന്ന തരത്തിലാണ് പ്രതികരണങ്ങൾ. കന്യാസ്ത്രീകളെ ജയിലിലടച്ചത് ക്രൈസ്തവ സമൂഹത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അമർഷം തലസ്ഥാനത്ത് രാജ്ഭവന് മുൻപിൽ സഭകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധത്തിലുണ്ടായി. വിവിധ സഭകളിലെ പുരോഹിതർ പങ്കെടുത്ത പരസ്യ പ്രതിഷേധ പരിപാടിയിൽ ബിജെപിക്കെതിരായി രൂക്ഷ വിമർശനവും ഉണ്ടാകുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ തനിക്കെതിരെ തുടർച്ചയായി ഉയരുന്ന ആരോപണങ്ങളിൽ മറുപടി പറഞ്ഞ് കുഴയുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായതു മുതൽ വയനാട് ദുരിതബാധിതരുടെ പേരിൽ ഫണ്ട് മുക്കിയത് വരെ നീളുന്ന ആരോപണങ്ങൾ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് എൽഡിഎഫ് പ്രവർത്തകരോ നേതാക്കളോ മാത്രമല്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും വയനാട് പുനരധിവാസത്തിലും യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലും കാണിച്ച തട്ടിപ്പിനെ കുറിച്ച് തുറന്നു പറഞ്ഞ കണ്ണൂർ DCC general secretary KC വിജയന്റെ ശബ്ദരേഖ കഴിഞ്ഞ ദിവസം പുറത്തായിരുന്നു. ഇതിനു പിന്നാലെ കെ.സി. വിജയനെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് KPCC പ്രസിഡന്റിന് പരാതി നൽകിയിരുന്നു. പരാതിയിൽ KPCC report ആവശ്യപ്പെട്ടതിന് പിന്നാലെ കെ.സി. വിജയൻ രാജിവെക്കുകയും ചെയ്തു. കള്ളവോട്ട് വാങ്ങിയും വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയുമാണ് വിജിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായത്. അതിന്റെ മുകളിലുള്ളവനും അങ്ങനെ തന്നെ. തട്ടിപ്പ് നടത്തി ജീവിക്കുന്നവർക്ക് എന്തു മാന്യത? വയനാട്ടിലേക്ക് ഇവിടെ നിന്ന് എത്ര പണം പിരിച്ചുവെന്ന് എനിക്ക് നന്നായി അറിയാം. അവിടെ എത്ര കൊടുത്തുവെന്നും. ബാക്കി കാര്യങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇതൊക്കെ മനസ്സിലടക്കിയാണ് മുന്നോട്ട് പോകുന്നത്. കള്ളവോട്ട് വാങ്ങി ജില്ലാ പ്രസിഡന്റായി ചമഞ്ഞു നടക്കുകയാണ്. ഇതാണ് വിജയന്റെ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുതിർന്ന കോൺഗ്രസ് നേതാവ് പി.ജെ. കുര്യനുമൊക്കെ പരസ്യമായി തള്ളിപ്പറഞ്ഞുവെങ്കിലും രാഹുലിന് സംരക്ഷണമൊരുക്കാൻ ഇപ്പോഴും കോൺഗ്രസിൽ നേതാക്കളുണ്ടെന്നതാണ് ആ പാർട്ടിയുടെ മറ്റൊരു സവിശേഷത. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരു അധ്യായത്തിൽ കാണും വരെ നമസ്കാരം.